ഇന്ത്യൻ ബാഡ്മിന്റൺ അസോസിയേഷൻ ബാംഗ്ലൂരിൽ വെച്ച് നടത്തിയ സബ് ജൂനിയർ ടൂർണമെന്റിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറി മുത്തോലി സ്വദേശിനി ശ്രേയ മരിയ മാത്യു. സംസ്ഥാന ബാഡ്മിന്റൺ അസോസിയേഷൻ കോഴിക്കോട് വെച്ച് നടത്തിയ സംസ്ഥാനതല മത്സരത്തിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ ഒന്നാം സ്ഥാനവും മിക്സഡ് ഡബിൾസിൽ രണ്ടാം സ്ഥാനവും സിംഗിൾസിൽ മൂന്നാം സ്ഥാനവും ശ്രേയ നേടി. kottayam ജില്ലയിൽ നിന്നും ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പെൺകുട്ടിയാണ് ശ്രേയ മരിയ മാത്യു. മുത്തോലി സെന്റ് ജോസഫ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മുത്തോലി വലിയമംഗലം വീട്ടിൽ അവിനാഷ് ആശ ദമ്പതികളുടെ മകളാണ്. പാല സെന്റ് തോമസ് കോളേജിൽ പ്രവർത്തിക്കുന്ന ഷിപ്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ ഷിബു ഗോപിദാസിന്റെ കീഴിൽ മൂന്ന് വർഷമായി പരിശീലനം നടത്തി വരികയാണ്.
മുപ്പതാം തീയതി മുതൽ എട്ടാം തീയതി വരെ ബാംഗ്ലൂർ വെച്ച് നടന്ന ആ, അഖിലേന്ത്യാ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ ഡബിൾസ് വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. സോ അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന ടൂർണമെൻറ്റിൽ, നമ്മുടെ സംസ്ഥാനതല റാങ്കിങ് ടൂർണമെൻറ്റിൽ അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ ഗേൾസ് മിക്സ് മിക്സഡ് ഡബിൾസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ഡബിൾസ് വിഭാഗത്തിൽ സിൽവർ മെഡൽ നേടുകയുണ്ടായി. അതുപോലെ സിംഗിൾസിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. ഈ ഒരു അച്ചീവ് നേട് അച്ചീവ്മെന്റ് നേടുന്ന നമ്മുടെ kottayam ജില്ലയിലെ തന്നെ ആദ്യത്തെ പെൺകുട്ടിയാണ് ഇതിനകത്ത്. അതുപോലെ തന്നെ നാഷണൽ മെഡലിലും ഈ ഒരു അച്ചീവ്മെന്റ് കരസ്ഥമാക്കുന്ന ചരിത്ര സംഭവമാണ്. kottayam ത്ത് നിന്നുള്ള ആദ്യ കുട്ടിയാണ്.
ശ്രേയയുടെ നേട്ടങ്ങൾ വിവരിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പിതാവ് അവിനാഷ് മാത്യു, കോച്ച് ഷിബു ഗോപിദാസ്, അക്കാദമിക് ഡയറക്ടർ ബിജോ ജോർജ്, ജോസുകുട്ടി പൂവേലിൽ, ജോർജ് കുട്ടി ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Pala.